August അഞ്ച് വിശുദ്ധ ഓസ്വാൾഡ്. നോർത്തുംബ്രിയ രാജ്യത്തെ ആംഗ്ലോ സാക്സൺ രാജാവായിരുന്ന എതൽഫ്രിത്തിന്റെ ഏഴ് പുത്രന്മാരിൽ രണ്ടാമനായി വിശുദ്ധ ഓസ്വാൾഡ് ജനിച്ചു. എതൽഫ്രിത്തിന്റെ ഭാര്യാ സഹോദരനും ഡൈറയിലെ രാജാവുമായിരുന്ന എഡ്വിൻ എതൽഫ്രിത്തിനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ശ്രമിച്ചെങ്കിലും എഡ്വിൻ പരാജയപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്തു. എന്നാൽ അറുന്നൂറ്റി പതിനേഴിൽ എതൽഫ്രിത്ത് ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും എഡ്വിൻ രാജാവാവുകയും ചെയ്തു. ഓസ്വാൾഡിൻ്റെ അമ്മ തൻ്റെ കുട്ടികളുമായി സ്കോട്ട്ലൻഡിലേക്ക് പലായനം ചെയ്തു. അവിടെ വെച്ച് ഓസ്വാൾഡിൻ്റെ കുടുംബം ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ഓസ്വാൾഡ് അങ്ങനെ സ്കോട്ട്ലൻഡിലെ ഭാഷയും പഠിച്ചു. അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ മെർസയിലെ രാജാവായ പെൻഡയുമായും ക്യുനിഡിലെ രാജാവായ കേഡ്വാലയുമായും യുദ്ധം ചെയ്യുന്നതിനിടെ എഡ്വിൻ രാജാവ് കൊല്ലപ്പെട്ടു. തുടർന്ന് എതൽഫ്രിത്തിന്റെ മക്കൾ നോർത്തുംബ്രിയയിലേക്ക് മടങ്ങി. അവസാനം നോർത്തുംബ്രിയയിലെ രാജാധികാരം ഓസ്വാൾഡിന് ലഭിച്ചു. ബ്രിട്ടനിലെ രാജാവായ കേഡ്വാല അറുന്നൂറ്റി മുപ്പത്തിനാലിൽ ഓസ്വാൾഡിനെതിരെ യുദ്ധത്തിന് വന്നു. യുദ്ധത്തിൻ്റെ തലേ ദിവസം ഓസ്വാൾഡ് യുദ്ധം നടക്കുന്ന മൈതാനത്ത് ഒരു വലിയ മരക്കുരിശ് സ്വന്തം കൈകൊണ്ട് സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൽ കുറച്ചുപേർ മാത്രമേ ക്രിസ്ത്യാനികളായി ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാ സൈനികരോടും മുട്ടുകുത്തി സത്യദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ രാജാവ് കൽപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഇപ്പോൾ സർവശക്തനായ സത്യദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ അഹങ്കാരിയായ ശത്രുവിൽ നിന്ന് അവിടുന്ന് നമ്മെ കാരുണ്യപൂർവ്വം രക്ഷിക്കും. കാരണം നമ്മുടെ ജീവനും നമ്മുടെ രാജ്യത്തിനും വേണ്ടി നീതിയുക്തമായ പോരാട്ടമാണ് നാം നടത്തുന്നതെന്ന് അവിടുത്തേക്ക് അറിയാം. അന്ന് രാത്രി രാജാവിന് അയോണിലെ വിശുദ്ധ കൊളംബിയയുടെ ഒരു ദർശനം ലഭിച്ചു. വിശുദ്ധൻ ഉറങ്ങിക്കിടന്ന സൈനികരുടെ നേരെ തൻ്റെ മേലങ്കി നീട്ടിക്കൊണ്ട് അടുത്ത ദിവസം ഓസ്വാളിൻ്റെ സൈന്യം കേഡ്വാലയെ പരാജയപ്പെടുത്തുമെന്ന് വാഗ്ദാനം ചെയ്തു. യുദ്ധത്തിൽ കേഡ്വാല കൊല്ലപ്പെടുകയും ഓസ്വാൾഡ് പൂർണ്ണ വിജയം നേടുകയും ചെയ്തു. ഓസ്വാൾഡ് നോർത്തംബ്രിയയിൽ തൻ്റെ ആധിപത്യം ഉറപ്പിക്കുകയും ഇംഗ്ലണ്ടിലെ ഉന്നത രാജാവ് എന്ന പദവി നേടിയെടുക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സ്കോട്ട്ലൻഡിൽ നിന്ന് ധാരാളം സന്യാസിമാരെ തൻ്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവരികയും സുവിശേഷം പ്രസംഗിക്കാൻ നിയോഗിക്കുകയും ചെയ്തു. ആ സന്യാസിമാരുടെ നേതാവായിരുന്ന വിശുദ്ധ ഐഡനെ മെത്രാനായി അഭിഷേകം ചെയ്ത് തൻ്റെ രാജ്യം മുഴുവൻ സുവിശേഷം അറിയിക്കാനുള്ള ദൗത്യം ഏൽപ്പിച്ചു. മെത്രാസന മന്ദിരം നിർമ്മിക്കാൻ ലിൻഡീസ് ഫാർണർ ദ്വീപ് എയ്ഡൻ മെത്രാന് നൽകി. അവിടെ പ്രശസ്തമായൊരു ആശ്രമം വിശുദ്ധ എയ്ഡൻ നിർമ്മിച്ചു.
ഏഡൻ മെത്രാന് ആംഗ്ലോ സാക്സൺ ഭാഷയിൽ പ്രാവീണ്യം ഇല്ലാതിരുന്നതുകൊണ്ട് ഓസ്വാൾഡ് രാജാവ് അദ്ദേഹത്തിൻ്റെ മിഷണറി യാത്രകളിൽ കൂടെ പോകുമായിരുന്നു. രാജാവ് ഐഡൻ മെത്രാൻ്റെ പ്രസംഗങ്ങൾ വിവർത്തനം ചെയ്യുകയും ദൈവവചനം തൻ്റെ പ്രജകൾക്കായി വിശദീകരിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ രാജ്യത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിൽ പങ്കുചേർന്നു. ദരിദ്രരോടുള്ള ഉദാര മനസ്കതയ്ക്ക് ഓസ്വാൾഡ് രാജാവ് പ്രശസ്തനായിരുന്നു. ഒരു ഉയർപ്പ് തിരുനാൾ ദിവസം ദരിദ്രർക്ക് തയ്യാറാക്കിയ ഭക്ഷണം തികയാതെ വന്നപ്പോൾ സ്വന്തം മേശയിലിരുന്ന ഭക്ഷണം രാജാവ് അവർക്ക് കൊടുത്തയച്ചു. ഇത് കണ്ട വിശുദ്ധ എയ്ഡൻ പറഞ്ഞു, ഈ കരം ഒരിക്കലും അഴുകാതിരിക്കട്ടെ. തൻ്റെ കാലം വരെ ആ കരം അഴുകിയിട്ടില്ലെന്ന് വിശുദ്ധ ബീഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ചിന് പെൻഡെ രാജാവുമായുള്ള യുദ്ധത്തിൽ വിശുദ്ധ ഓസ്വാൾഡ് കൊല്ലപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് മുപ്പത്തിയെട്ട് വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. മരിക്കുന്നതിന് മുമ്പ് വിശുദ്ധൻ തൻ്റെ സൈനികരുടെ ആത്മാക്കൾക്കായി പ്രാർത്ഥിച്ചു. ദൈവമേ, അവരുടെ ആത്മാക്കളോട് കരുണ തോന്നണമേ എന്ന ഓസ്വാൾഡിൻ്റെ പ്രാർത്ഥന പിന്നീട് എല്ലാവരും ഏറ്റുപറയുന്ന ഒരു പ്രാർത്ഥനയായി മാറി. ഓസ്വാൾഡിൻ്റെ ശരീരം ശത്രുക്കൾ വെട്ടിമുറിക്കുകയും അദ്ദേഹത്തിൻ്റെ തലയും കൈകളും തൂണുകളിൽ തൂക്കിയിട്ട് പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം വിശുദ്ധൻ്റെ കൈകളും തലയും കണ്ടെടുത്ത് സൂക്ഷിക്കപ്പെട്ടു. വിശുദ്ധ ഏഡൻ ഓസ്വാൾഡിൻ്റെ ശിരസ് ലിൻഡീസ് ഫർണായിൽ കൊണ്ടുവന്ന് ആശ്രമ ദേവാലയത്തിൽ സംസ്കരിച്ചു. വിശുദ്ധ ഓസ്വാൾഡിൻ്റെ മധ്യസ്ഥതയിൽ സംഭവിച്ച അത്ഭുതങ്ങൾ നിരവധിയാണ്. യൂറോപ്പിലെ അനേകം ദേവാലയങ്ങളിൽ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെടുന്നുണ്ട്. തിരുശേഷിപ്പുകളിലൂടെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് വിശുദ്ധനായി വിശുദ്ധ ഓസ്വാൾഡ് അറിയപ്പെടുന്നു.